കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനം അടുത്ത മാസം കായംകുളത്ത് നടക്കുന്നതിന്റെ ഭാഗമായി കായംകുളം ടൗൺ ബ്ലോക്ക് കമ്മിറ്റിയുടെ പരിധിയിലുള്ള അഞ്ച് യൂണിറ്റുകളിൽ നിന്ന് സമ്മേളന ഫണ്ടിന്റെ ആദ്യ ഗഡു സമാഹരണം നടത്തി. കായംകുളം ചിറക്കടവം യൂണിറ്റിൽ നിന്നുള്ള ഫണ്ട് യൂണിറ്റ് പ്രസിഡന്റ് എ വിക്രമൻ നായരിൽ നിന്ന് കൈപ്പറ്റിക്കൊണ്ട് ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ സമാഹരണം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുപ്പത്തിമൂന്നാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ കായംകുളത്ത് കദീശ ഓഡിറ്റോറിയത്തിൽ കെ പരമേശ്വരൻ പിള്ള നഗറിൽ നടക്കുന്നതിന്റെ ഭാഗമായി കായംകുളം ടൗൺ ബ്ലോക്ക് കമ്മിറ്റിയുടെ പരിധിയിലുള്ള അഞ്ച് യൂണിറ്റുകളിൽ നിന്നും സമ്മേളന ഫണ്ടിന്റെ ആദ്യ ഗഡു സമാഹരണത്തിന്റെ ഭാഗമായി കായംകുളം ചിറക്കടവം യൂണിറ്റിൽ നിന്നുള്ള ഫണ്ട് യൂണിറ്റ് പ്രസിഡന്റ് എ വിക്രമൻ നായരിൽ നിന്നും കൈപ്പറ്റിക്കൊണ്ട് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ ഉദ്ഘാടനം ചെയ്തു.
എട്ടാം തീയതി കാലത്ത് എസ് എൻ ഡി പി ഹാളിൽ വെച്ച് നമ്മുടെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ പ്രതിഭ മാഡം ഇന്നലെ അതിനോട് എത്താം എന്നറിയിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ നോട്ടീസ് ജില്ലയിലാണ് അടിക്കുന്നത്. നോട്ടീസ് താമസിയാതെ എത്തും. എല്ലാ യൂണിറ്റുകളിലും നമ്മൾ എത്തിക്കും. ഒൻപതാം തീയതി നമ്മൾ സിവിൽ സ്റ്റേഷന്റെ അവിടെ ഒത്തുകൂടിയിട്ട് അവിടുന്ന് ഒരു വിളംബര ജാഥ ഒരു കിലോമീറ്റർ നടന്നാണ്. ഞങ്ങളവിടെ എൽമെക്സിന്റെ മുമ്പിൽ കൂടെ മാർക്കറ്റിൽ ചെന്ന് കിഴക്കോട്ട് വന്ന്, അവിടുന്ന് തെക്കോട്ട് വന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് ആ പാലം ഇറങ്ങിയിട്ട് നമ്മുടെ സേട്ടിന്റെ കടയുടെ അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് നമ്മുടെ കാദീശ പള്ളിയുടെ ഗ്രൗണ്ടിലെത്തുക. ഡിസ്റ്റൻസ് ഒരു കിലോമീറ്റർ, ഒരു അൻപത് മീറ്ററും കൂടെ വരും, അത്രയേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം അതൊരു വലിയ പരാതി ഉണ്ടായത് ചേർത്തല, ഏതാണ്ട് രണ്ടര കിലോമീറ്റർക്ക് മൂന്ന്.
യൂണിറ്റ് സെക്രട്ടറി കെ ഹരികുമാർ സ്വാഗതവും block secretary Podiyan Kandalloor, president A Isahaq Kunju, liaison officer K Sharafuddin, രക്ഷാധികാരി K Janardhanan, treasurer P Seenath, vice president Harilal, I Hussain എന്നിവർ ആശംസകൾ നേർന്നു.
പതിനെട്ടല്ല, ഇരുപത് വർഷം മുമ്പാണ് ഇവിടെ സമ്മേളനം നടന്നത്. പക്ഷെ അന്ന് ഇവിടെ ഇരിക്കുന്നവരാരും പെൻഷൻകാരായിരുന്നില്ല, എല്ലാം സർവീസിലുള്ളവരാണ് ആയിരിക്കണമല്ലോ. അപൂർവത്തിൽ അപൂർവമായ ആരെങ്കിലും ചിലപ്പോൾ കണ്ടേക്കാം എന്നല്ലാതെ ഇവിടെ ഇരിക്കുന്ന ഇന്നിരിക്കുന്നതിൽ മഹാഭൂരിപക്ഷം ആളുകളും അന്ന് സർവീസിലുള്ളവരാണ്. അപ്പം നമുക്ക് ആ ഒരു സമ്മേളനത്തെക്കുറിച്ചോ അതിന്റെ അനുഭവങ്ങളോ ഒന്നുമില്ലാത്തവരാണ്.
മാത്രമല്ല, അന്ന് ആ സമ്മേളനം നടന്ന കാലഘട്ടവും അല്ല ഇന്ന്, ഒരുപാട് മാറി. അന്ന് പല സംഘടനകളും ഒന്നായി ചേർന്ന് അതിന്റെ വളർച്ചയുടെ ഏറ്റവും നല്ല ഒരു ഘട്ടത്തിലാണ് ആ സമ്മേളനം കായംകുളത്ത് അന്ന് നടക്കുന്നത്, രണ്ടായിരത്തി അഞ്ച്. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, ഒരു വർഷം പിന്നിടുകയാണ്. ഇപ്പം ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിലേക്ക് എത്തുമ്പോൾ സംഘടനകളുടെ എണ്ണം അന്ന് ഉണ്ടാകുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കേവലം ഒരു ലക്ഷത്തി ആറായിരം പെൻഷൻകാരുടെ യൂണിയനായി പ്രവർത്തനം ആരംഭിച്ച കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ ഇന്ന് ഈ മുപ്പത്തിമൂന്നാം ജില്ലാ സമ്മേളനം പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം കായംകുളത്ത് നടക്കുമ്പോൾ മൂന്നര ലക്ഷത്തിന് മുകളിലായി അംഗങ്ങൾ. ഏപ്രിൽ എട്ടിന് സാംസ്കാരിക സമ്മേളനം, ഒൻപതിന് വിളംബര ജാഥ, പത്തിന് കദീശ ഓഡിറ്റോറിയത്തിൽ നിന്നും പ്രതിനിധി സമ്മേളനം തുടങ്ങിയവ നടക്കും. ഫണ്ട് സമാഹരണ ചടങ്ങിന് പി എസ് കൃഷ്ണകുമാർ നന്ദി രേഖപ്പെടുത്തി. ടൗൺ ബ്ലോക്ക് ട്രഷറർ എ ഇസഹാക്ക് കുഞ്ഞ് സെക്രട്ടറി കെ ഹരികുമാറിന് ഫണ്ട് രസീത് കൈമാറി. C D net news, Krishnapuram.